ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ഞങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കഥ പറഞ്ഞു. പഴയ കാലത്ത് ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹം വലിയ സൂഫി വര്യനായിരുന്നു, നന്നായി ഇബാദത്തുകൾ ചെയ്തിരുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ആ പെണ്ണിൻ്റെ ഒരു ആളെ അയച്ചിട്ട് അദ്ദേഹം അവളുടെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ, വീട്ടിലേക്ക് കയറിയപ്പോൾ വീട്ടിലെ പുറത്തെ ഡോറ് ആ പെണ്ണിൻ്റെ പരിചാരകൻ സർവൻ്റ് കുറ്റിയിട്ടു. വീണ്ടും ഒരു റൂമിലേക്ക് കയറിയപ്പോൾ ആ റൂമിൻ്റെ ഡോറും കുറ്റിയിട്ടു. അങ്ങനെ ഉള്ളിലേക്ക് പോയപ്പോൾ അവിടെ ആ പെണ്ണിരിക്കുന്നുണ്ട്. ഏത് പെണ്ണ്? ഈ വിളിപ്പിച്ച പെണ്ണ്. അവള് പോക്കാണ്, നല്ല പെണ്ണല്ല, ചീത്ത സ്വഭാവക്കാരിയാണ്. അങ്ങനെ അവസാനം ഉള്ളിലേക്ക് കയറിയപ്പോൾ റൂം കുറ്റിയിട്ടു. ഇപ്പോൾ റൂമിൽ ആരൊക്കെയാണുള്ളത്? ആ പെണ്ണും ഈ സൂഫി വര്യനായ മനുഷ്യനും, പിന്നെ ഒരു ചെറിയ കുട്ടിയുണ്ട്, ഒരു കുപ്പി കള്ളുമുണ്ട്. എന്തൊക്കെയുള്ളത്? ഒരു കുപ്പി കള്ള്, ഒരു ചെറിയ കുഞ്ഞ്, ഈ പെണ്ണ്, ഇപ്പൊ വന്ന ഈ മനുഷ്യൻ. ഈ പെണ്ണ് പറഞ്ഞു, ഞാനേ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മധ്യസ്ഥൻ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നിങ്ങളെ വിളിച്ചോണ്ടത്. പക്ഷേ മധ്യസ്ഥനായിട്ടൊന്നും വിളിച്ചതല്ല സത്യത്തിൽ. പിന്നെ എന്തിനാണ് ഞാൻ വിളിച്ചത് എന്നറിയോ? എനിക്ക് ഒരാഗ്രഹമുണ്ട്, നിങ്ങൾ ഈ കുട്ടിനെ, ഈ മുമ്പിലുള്ള കുഞ്ഞുണ്ട് പറഞ്ഞില്ലേ, ഈ കുഞ്ഞിനെ നിങ്ങളൊന്ന് കൊല്ലണം. എങ്ങനെ? ഈ കുട്ടിനെ നിങ്ങൾ കൊല്ലണം. നല്ലൊരു മനുഷ്യനല്ലേ? അപ്പൊ ആള് പറഞ്ഞു, ഹേയ്, കുട്ടിനെ കൊല്ലാനൊന്നും എന്നെ കൊണ്ടേക്കൂല, പഠിച്ചോനെ അള്ളാഹു നരകത്തിലിടൂലേ, എന്നെ കൊണ്ട് സാധിക്കൂല. എന്നായിക്കോട്ടെ, വേണ്ട. എന്നാലേ നമുക്ക് രണ്ടാക്കും ഒന്ന് സെറ്റാവാം. മനസ്സിലായില്ലേ? ബാക്കി പറയണ്ടല്ലോ. ഒരു ഞമ്മക്ക് രണ്ടാക്കും നമ്മള് പ്രേമിക്കാതെ നമ്മളെ ചുരുക്കത്തിൽ, ഏയ് അത് ഹറാമല്ലേ, അല്ല അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റൂല എന്നാ. ഇപ്പൊ ഞാൻ പെട്ടുപോയതാണ് എൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ഒരു റൂമിൽ നമ്മൾ രണ്ടാളും നിൽക്കാൻ തന്നെ പറ്റുണ്ടോ? എന്നാ പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത്, ഈ ഒരു കുപ്പി കള്ള് കുടിക്കും. കള്ള് കുടിച്ചാൽ മതി, എന്നാ പിന്നെ പ്രശ്നമില്ല, അതൊന്നും ചെയ്യണ്ട, കള്ള് കുടിച്ചിട്ട് പോയിക്കോ.
അപ്പൊ ഇയാൾ പറഞ്ഞു, ഹേയ് അതും പറ്റൂല, ഇത് മൂന്നിലൊന്ന് നിർബന്ധമായിട്ടും ചെയ്യണം. മൂന്നിലൊന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ഞാൻ വിളിച്ചല്ലോ വിളിച്ചു, ഞാൻ ഉറക്കണ കരയും. അപ്പൊ ആൾക്കാരൊക്കെ വണ്ടി വരും, എന്തായിരിക്കും? ഞാൻ എന്ത് പറയും? നിങ്ങളെന്നെ പീഡിപ്പിച്ചു എന്ന് പറയും. നിങ്ങളെന്നെ പീഡിപ്പിച്ചു, നിങ്ങളെന്നെ എന്തൊക്കെയോ ചെയ്തു, കയറി പിടിച്ചു എന്നൊക്കെ ഞാനാണ് പറയും. ഉണ്ടായിക്കണോ? ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ ഞാനാണ് പറയും. ആൾക്കാർ വിശ്വസിക്കുമല്ലേ? വിശ്വസിക്കും. അപ്പൊ നിങ്ങള് നാട്ടുകാരുടെ ഇടയിൽ എന്താകും? നാണം കെടും. പിന്നെ നാട്ടുകാർ തീരുമാനമാക്കും. അപ്പൊ ഇയാൾ പറഞ്ഞു, ഇങ്ങനെ ആലോചിച്ചിട്ട്, ആ എന്നാ പിന്നെ ഒരു കുപ്പി കള്ളുടിക്കല്ലേ, ആ എടുക്ക്, അതാണ് കുടിച്ച, എന്നാ പിന്നെ പ്രശ്നമല്ലല്ലോ. മറ്റേത് വലിയ വലിയ തെറ്റുകളല്ലേ, ഒരു കുട്ടീനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ, ഒരു പെണ്ണുമായിട്ട് സംഗമിക്കുക എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ദീനിലെ ഏറ്റവും വലിയ തെറ്റുകളല്ലേ. അപ്പോ എന്നാ പിന്നെ കള്ളു കുടിച്ചേക്കാൻ തീരുമാനിച്ചു. അപ്പൊ കള്ളു കൊടുത്തു, ആള് കള്ളു കുടിച്ചു. കള്ളുള്ളിൽ കയറി ഇയാളെ ലെവല് തെറ്റി. ഇയാൾക്ക് പിന്നെ മുമ്പിൽ പെണ്ണാന്ന് മനസ്സിലായില്ല. അവിടെ ഓല് തമ്മിൽ തെറ്റുകൾ ചെയ്തു. അപ്പോൾ അടുത്ത് കണ്ടത് ഈ കുട്ടീനെയാണ്. ദേഷ്യം പിടിച്ച് ആ കുട്ടീനെ ഒരൊറ്റ കൂത്തിന് കൊന്നും ചെയ്തു. കാരണം കള്ളു കുടിച്ചപ്പോൾ ഇയാൾക്ക് തെറ്റോർമ്മല്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണെന്നുള്ള ലെവല് പോയി. അതാണ് മുത്തുനബി പറഞ്ഞത്, കള്ള് ലഹരി എന്നൊക്കെ പറയുന്നത് ഉമ്മുൽ ഖബായിസ്, എന്താണ്? തെറ്റുകളുടെ മാതാവാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ ഏതാണ് തെറ്റ്, ഏതാണ് ശരി, ആരാണ് ഉമ്മ, ആരാണ് ഉപ്പ, ഒന്നും മനസ്സിലാവില്ല. ലഹരി അടിച്ചു കഴിഞ്ഞാൽ, കയറിക്കഴിഞ്ഞാൽ ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് ലഹരി നമ്മളെ കൊണ്ടെത്തിക്കും. അതിന് നേരത്തെ പറഞ്ഞതുപോലെ എന്നാ കുറച്ച് MDMA അടിച്ചു നോക്കുന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരുമോ? കുറച്ച് കഞ്ചാവ് അടിക്കാം വാ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിക്കുമോ? നമുക്കൊന്ന് കള്ളുടിച്ച് സെറ്റായാലോ എന്ന് വെച്ചിട്ട് ആരെങ്കിലും നമ്മളെ കൊണ്ടുപോകുമോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് നമ്മളെ ലഹരിയിലേക്ക് കൊണ്ടുപോകുക? നേരത്തെ പറഞ്ഞു, ചെറിയ മുട്ടായികളിലൂടെ അല്ലെങ്കിൽ ഡ്രിങ്ക്സിലൂടെ. നമ്മൾ സാധാരണ കുടിക്കുന്ന സോഡയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കൂൾ ഡ്രിങ്ക്സൊക്കെ കുടിക്കുന്ന സമയത്ത് അതിൽ കലക്കിയിട്ടോ അങ്ങനെയൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ വേണ്ടപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് വിശ്വസ്തരായ ആളുകൾ, അവരിൽ നിന്ന് മാത്രമേ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിക്കാവൂ. നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, അവരിൽ നിന്നല്ലാതെ ആരെങ്കിലും തരുന്ന മിഠായികളോ അല്ലെങ്കിൽ ചോക്ലേറ്റുകളോ അതല്ലെങ്കിൽ വെള്ളങ്ങളോ അതൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കഴിക്കാനും കുടിക്കാനും വലിക്കാനും ഒന്നും പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.